Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ്, മുഖ്യമന്ത്രിയുടെ പ്രധാന അറിയിപ്പ് അനുസരിച്ച് നമ്മുടെ ഇപ്പോൾ ലഭിക്കുന്ന 1600 രൂപ ക്ഷേമ പെൻഷൻ അത് പടിപടിയായിട്ട് ഉയർത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അപ്പോൾ ഈ ആനുകൂല്യം 100 രൂപ വീതമൊക്കെ ആയിരിക്കും വർദ്ധിപ്പിക്കുന്നത്. 1600 രൂപയൊക്കെ നമുക്ക് ഇനി 1700 രൂപയൊക്കെ ഒരു വർധനവ് ഉണ്ടാകുവാൻ പോവുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്ന എല്ലാവർക്കും ഈ ഒരു നടപടി ആശ്വാസകരമായിട്ട് തന്നെ മാറുകയും ചെയ്യും. 2500 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഈ ഒരു തുക വർധനവ് അത്രയും ഒരു 2500ലേക്ക് എത്തുവാനുള്ള സാഹചര്യമില്ല. പക്ഷേ എങ്കിൽ പോലും ആനുകൂല്യം മുടങ്ങാതെ നൽകുമെന്നും അതോടൊപ്പം തന്നെ നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യം അത് പടിപടിയായിട്ട് ഉയർത്തുവാൻ സർക്കാർ ശ്രമിക്കുമെന്നും ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. നിലവിൽ 2025 ഫെബ്രുവരി മാസമാണ് സംസ്ഥാനത്ത് ബജറ്റ് ഉള്ളത്. ഈ സമയത്ത് തന്നെ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് അറിയിപ്പുകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ 1600 രൂപ 2024 മാർച്ച് മാസം മുതൽ എല്ലാ മാസവും നമുക്ക് മുടങ്ങാതെ സഹായം ലഭിക്കുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ, സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള എല്ലാവർക്കും തെളിമ സ്പെഷ്യൽ ക്യാമ്പയിൻ നാളെ ആരംഭിച്ചിരിക്കുന്നു. നവംബർ 15-ന് ആരംഭിച്ച ക്യാമ്പയിൻ ഡിസംബർ 15-ന് വരെ ഉണ്ടാകും എന്ന രീതിയിലാണ് ക്യാമ്പയിൻ ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മളുടെ റേഷൻ കടയിൽ അല്ലെങ്കിൽ നമ്മളുടെ സമീപമുള്ള ഏത് റേഷൻ കടകളിലും തെളിമ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു ബോക്സ് ഉണ്ടാകും. ഈ ബോക്സിലാണ് നമ്മൾ പരാതികൾ അത് സമർപ്പിക്കേണ്ടത്. മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്ന അനർഹരെ കുറിച്ചിട്ടുള്ള പരാതികൾ ആവാം. ഇനി അതല്ല എങ്കിൽ നമ്മുടെ റേഷൻ കാർഡിൽ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ ആ തിരുത്തലിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ആവാം. അത് കൃത്യമായിട്ട് രേഖകളുടെ പിൻബലത്തോടെ തന്നെ രേഖകൾ അറ്റാച്ച് ചെയ്ത് കൃത്യമായിട്ട് അപേക്ഷ സമർപ്പിച്ച് ഈ ബോക്സിൽ നിക്ഷേപിച്ചാൽ മതി. ഡിസംബർ 15-ന് ശേഷം താലൂക്ക് തലത്തിൽ ഇത് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് വേണ്ട നടപടികൾ ഇതിന്റെ ഭാഗമായിട്ട് സ്വീകരിക്കുന്നതായിരിക്കും. നവംബർ 15-ന് ആരംഭിച്ച പദ്ധതി ഡിസംബർ 15-ന് തെളിമ പദ്ധതി അവസാനിക്കും. റേഷൻ കാർഡിൽ പേരിൽ പൊരുത്തക്കേടുള്ള അല്ലെങ്കിൽ മേൽവിലാസം അതോടൊപ്പം തന്നെ കാർഡ് ഉടമകളുമായി ബന്ധപ്പെട്ട ഇനി ആധാർ നമ്പറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പിശകുകൾ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തിരുത്തലുകൾ തിരുത്തുവാനുള്ള പ്രത്യേകം അവസരം കൂടിയാണ് ഈ തെളിമ പദ്ധതിയിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ അധിഷ്ഠിത eKYC ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് ഗ്യാസ് കണക്ഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ പെൻഷൻ ആയിക്കോട്ടെ PM Kisan എന്ന് പറയുന്ന പദ്ധതി ആയിക്കോട്ടെ, ഇനി കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷ വെക്കുമ്പോൾ ഇലക്ട്രോണിക് KYC എന്ന പേരിൽ ഒരു വെരിഫിക്കേഷൻ ഉണ്ടാകും. പല കാര്യങ്ങൾക്കും ഇത്തരത്തിൽ വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഫോണിൽ OTP വരുന്ന സംവിധാനം, അതല്ല എങ്കിൽ ബയോമെട്രിക് സംവിധാനമായിരിക്കും. ഇപ്പോൾ നമ്മുടെ ആധാർ പുതുക്കിയിട്ടില്ല എങ്കിൽ പോലും ചിലപ്പോൾ ഇതൊക്കെ പരാജയപ്പെടുവാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ആനുകൂല്യം നിഷേധിക്കപ്പെടുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആധാറിൽ ഫോൺ നമ്പർ തിരുത്തുവാനുള്ള ആളുകൾ ഈ കാര്യങ്ങൾ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യുവാനുള്ള ആ കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. 100 രൂപയൊക്കെ നമുക്ക് ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെയുള്ളവർക്ക് സർവീസ് ചാർജ് ആയിട്ട് ഈടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അതോടൊപ്പം തന്നെ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും ഈ ഗ്രാൻഡ് സ്കോളർഷിപ്പിന് വേണ്ടി ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.